നമസ്കാരം. രാഷ്ട്രപതി ഭവനിലെ ഹാളുകൾ ഇനി പുതിയ പേരുകളിൽ അറിയപ്പെടും. രണ്ട് പ്രധാനപ്പെട്ട ഹാളുകളാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. dharbar hall ഇനി ഗണതന്ത്ര മണ്ഡപമെന്നും അശോക് ഹാൾ അശോക് മണ്ഡപമെന്നും അറിയപ്പെടും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഹാളുകളുടെ പുനർനാമകരണം സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. ദേശീയ പുരസ്കാര സമർപ്പണം തുടങ്ങിയ സുപ്രധാന ചടങ്ങുകളുടെയും ആഘോഷങ്ങളുടെയും വേദിയായിരുന്നു ദർബാർ ഹാൾ. പ്രത്യേക പരിപാടികൾക്കായി ഉപയോഗിക്കുന്ന വേദിയായിരുന്നു അശോക് ഹാൾ. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പ്രതിഫലമാക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് രാഷ്ട്രപതി ഭവന്റെ പ്രസ്താവനയിൽ പറയുന്നു. ദർബാർ എന്ന പദം ഇന്ത്യൻ ഭരണാധികാരികളുടെയും ബ്രിട്ടീഷുകാരുടെയും കോടതികളെയും അസംബ്ലികളെയും സൂചിപ്പിക്കുന്നു. ഇന്ത്യ റിപ്പബ്ലിക് അല്ലെങ്കിൽ ഗണതന്ത്ര ആയതിനു ശേഷം അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഗണതന്ത്ര എന്ന ആശയം പുരാതന കാലം മുതൽ ഇന്ത്യൻ സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ് എന്നും അതിനാൽ ഗണതന്ത്ര മണ്ഡപത്തെ വേദിക്ക് അനുയോജ്യമായ പേരാക്കി മാറ്റുന്നു എന്നും rashtrapati bhavan പറഞ്ഞു. അശോക് ഹാൾ യഥാർത്ഥത്തിൽ ഒരു ബാൾ റൂം ആയിരുന്നെങ്കിലും അശോക് എന്ന വാക്ക് എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മുക്തനായ ഒരാളെ സൂചിപ്പിക്കുന്നു. ഐക്യത്തിന്റെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും പ്രതീകമായ അശോക ചക്രവർത്തിയെയാണ് ഇത് പരാമർശിക്കുന്നതെന്നും rashtrapati bhavan ചൂണ്ടിക്കാട്ടി. അശോക ഹാൾ എന്നതിനെ ashok mandap എന്ന് പുനർനാമകരണം ചെയ്യുന്നത് ഭാഷയിൽ ഏകീകൃത കൊണ്ടുവരികയും അശോക് എന്ന വാക്കുമായി ബന്ധപ്പെട്ട പ്രധാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആംഗലേയവൽക്കരണത്തിന്റെ അടയാളങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു എന്നും പ്രസ്താവനയിൽ പറയുന്നു. rashtrapati bhavan സാധാരണക്കാർക്ക് ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വാസസ്ഥലങ്ങളിലൊന്നായ rashtrapati bhavan ദില്ലിയിലെ റെയ്സീന കുന്നുകളിൽ ആണുള്ളത്. rashtrapati bhavan കാണാൻ അത്ര എളുപ്പമല്ലെങ്കിലും സാധാരണക്കാർക്ക് രാഷ്ട്രപതി ഭവനിൽ കാണാൻ സാധിക്കുന്ന ഒരിടമുണ്ട്. അതാണ് അമൃത് ഉദ്യാൻ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ മുഗൾ ഉദ്യാനം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുന്നതിന് മുൻപ് rashtrapati bhavan അതിന് അമൃത് ഉദ്യാൻ എന്ന് പേരിട്ടിരുന്നു. 15 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ മൈതാനത്തിന് ജമ്മു കാശ്മീരിലും താജ്മഹലിന് ചുറ്റുമായി മുഗളന്മാർ നിർമ്മിച്ച പൂന്തോട്ടത്തിന്റെ ശൈലിയിൽ സ്ഥാപിച്ചതിനാലാണ് ആ പേര് കൈവന്നത്. അടിമ മാനസികാവസ്ഥയിൽ നിന്ന് ഇന്ത്യ കരകയറുകയാണെന്നായിരുന്നു ഈ തീരുമാനത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ച് BJP നേതാക്കൾ സ്വാഗതം ചെയ്തിരുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്ന് ഇന്ത്യ ഗേറ്റിലേക്കുള്ള രാജ്പഥ് എന്നറിയപ്പെട്ടിരുന്ന പാതയെ കർത്തവ്യ പാത എന്ന് പുനർനാമകരണം ചെയ്തത് 2022-ലാണ്. കൊളോണിയൽ ചിന്താഗതിയുടെ എല്ലാ അടയാളങ്ങളും നീക്കം ചെയ്യുക എന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas Near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.